വിനീത നമസ്കാരം. ആദ്യമായി വളരെ വിഷമത്തോടെ പൂജാപഠനം ബാച്ച് 8-ലെ പഠിതാവും സമർത്ഥനുമായ നമ്മുടെ ആ ഗ്രൂപ്പിന്റെ ലീഡറുമായിരുന്ന കരിപ്പത്ത് സജീവന് ഇന്നലെയുണ്ടായ ദേഹവിയോഗത്തിൽ അന്തർജന സഭയുടെ അതീവ ദുഃഖവും ആദരാഞ്ജലികളും അർപ്പിക്കുന്നു. ഇന്നത്തെ ഈ പരിപാടി തന്നെ നമ്മൾ മാറ്റണോ എന്നൊരു നിമിഷം ശങ്കിച്ചതാണ്. പക്ഷേ ഒരുപാട് പേരിൽ ഈ മെസ്സേജ് എത്തിയിട്ടുള്ളത് കൊണ്ട് മാത്രം നമ്മൾ ഇന്ന് നടത്തുകയാണ്. അതും ഇങ്ങനൊരു സബ്ജക്റ്റ് ആയതുകൊണ്ട് മാത്രം നടത്തുന്നു. സജീവിന്റെ കുടുംബത്തിന് ഈ വിയോഗം സഹിക്കാനുള്ള ശക്തി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ പരിപാടി തുടങ്ങാം. TVSRCയുടെ ആഭിമുഖ്യത്തിൽ അന്തർജന സഭ നടത്തുന്ന ഇന്നത്തെ ഈ സസ്യാഹാരം എന്ന വിഷയത്തെക്കുറിച്ച് വിദഗ്ധ ഡോക്ടർമാരുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ നമുക്ക് ഇന്ന് കേൾക്കാം. അതിനുവേണ്ടി ആദ്യം ഇതിനെപ്പറ്റി ഒരു രണ്ട് വാക്ക് സംസാരിക്കാനായി നമ്മുടെ ബഹുമാന്യയായ വിജയകുമാരി എഴുത്തിയെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഒരു ദുഃഖ സാന്ദ്രമായ ഈ അന്തരീക്ഷത്തിലും കരിപ്പത്ത് സജീവന്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. നമ്മളെല്ലാവരും അവരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുകയും ചെയ്യുന്നു. ഇന്നത്തെ ഈ വെബിനാറിന്റെ തുടക്കം അന്തർജന സഭയിലെ യാദൃച്ഛികമായി ഉണ്ടായ ഒരു എന്താ പറയുക, ഒരു ചെറിയ ചർച്ചയുടെ പരിണിത ഫലമാണ്. ഓഫീസിലും സ്കൂളിലും ഒക്കെ പഠിക്കുന്ന സമയത്ത് പലർക്കും നമ്മൾ സസ്യാഹാരം മാത്രം കഴിക്കുന്നത്, പ്യുവർ വെജിറ്റേറിയൻ ആയതുകൊണ്ട് പലർക്കും ചില എന്താ പറയുക, ഒരു കൈപ്പേറിയ അനുഭവം എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെ ഉണ്ടായിട്ടുണ്ട് അത്രേ. എനിക്കുണ്ടായിട്ടില്ല. എന്തുകൊണ്ടോ ചിലർക്ക് അങ്ങനെ, നിങ്ങൾ ഭക്ഷണം സസ്യാഹാരം മാത്രമേ കഴിക്കുകയുള്ളൂ, മത്സ്യമാംസം ഒന്നും കഴിക്കില്ലേ എന്നൊരു പരിഹാസ രൂപേണ ചോദിച്ചിട്ടുണ്ടെന്നും, അപ്പോ സസ്യാഹാരത്തിന്റെ മേന്മയെ കുറിച്ച്, അതേസമയം ഈ മാംസ അതുപോലെയുള്ള ഭക്ഷണം കഴിക്കുന്നതിന്റെ പോരായ്മകളെ കുറിച്ചും അല്ലെങ്കിൽ അതിന്റെ ദൂഷ്യ ഫലങ്ങളെ കുറിച്ചും ഒരു ചർച്ച ആവാം, അത് വേണം എന്ന് തീരുമാനിക്കുകയും അതിന് അനുയോജ്യരായിട്ടുള്ള, അതിന് കഴിവുള്ള, അല്ലെങ്കിൽ അത് പറഞ്ഞ് മനസ്സിലാക്കാൻ അർഹതയുള്ള സംപൂജ്യരായിട്ടുള്ള ആളുകളെ നമ്മൾ സമീപിക്കുകയും ചെയ്തു. അതിന്റെ ഫലമാണ് ഇന്നത്തെ ഈ വെബിനാർ. ഇതിൽ വെബിനാറിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പൊ ഞാനിപ്പോ എൻ്റെ പ്രൊഫസർ, ഞാൻ BSc chemistry main ആയിരുന്നു. പ്രൊഫസർ പലപ്പോഴും പറയാറുണ്ട്, വെജിറ്റേറിയൻസ് are no, our Anglo Indian ആണ്, vegetarians are not knowing what they are missing എന്ന്. പക്ഷെ നമുക്ക് എന്തെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ഇപ്പൊ ഇവരുടെ ഈ പ്രഭാഷണത്തിലൂടെ നമുക്ക് ശ്രദ്ധിക്കാം. നമസ്കാരം.
സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി സുജാത, തറമേലില്ലത്തെ സുജാതയെ ക്ഷണിക്കുന്നു.
എനിക്ക് ഈ ഗ്രൂപ്പിലെ വളരെ കുറച്ച് ആളുകളെ മാത്രമേ ശരിക്കും പരിചയമുള്ളൂ, നേരിട്ട് പരിചയമുള്ളൂ. കുറച്ചുപേരെ സൗണ്ട് കൊണ്ടറിയാം, കുറച്ചുപേരെ അതുപോലും ഇല്ല. എന്നാലും ഞാനും ഈ ഗ്രൂപ്പില് സജീവമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളിലും പങ്കെടുക്കാറുണ്ട്, ചർച്ചകളെല്ലാം കേൾക്കാറുണ്ട്. അഭിപ്രായം പറയല് വളരെ കുറച്ചേ പതിവുള്ളൂ എന്ന് മാത്രം. കാരണം സമയ ദൗർലഭ്യം ഉണ്ട്. പിന്നെ വ്യക്തമായിട്ട് അറിയാത്ത ഒരു കാര്യത്തെക്കുറിച്ച് കൂടുതലായിട്ട് സംസാരിച്ച് കുളവാക്കണ്ടല്ലോ എന്നുള്ളൊരു മനോഗതിയും കൂടെ അതിനൊരു കാരണമാണ്. പക്ഷേ സസ്യാഹാരത്തെ കുറിച്ചുള്ള ചർച്ച വന്നപ്പോൾ എനിക്ക് പ്രതികരിക്കാണ്ടിരിക്കാൻ കഴിയില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനും പ്രതികരിച്ചത്. അതുകൊണ്ടാണ് ഇപ്പൊ ഈ സ്വാഗതം പറയാനായിട്ട് എന്നെ ഇതിൽ ഉൾപ്പെടുത്തിയത്. കാരണം ഞാനൊരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിൽ പഠിച്ചൊരു വ്യക്തിയാണ്. പല തരത്തിലുള്ള കുട്ടികൾ അവിടെ വരുന്നുണ്ട്. പക്ഷെ ഞാൻ അന്നും ഇന്നും സസ്യാഹാരത്തിൽ തന്നെ മുറുകെ പിടിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്ന് മാത്രമല്ല, എൻ്റെ കൂട്ടുകാരായിട്ടുള്ള ഒരുപാട് പേര് അങ്ങനെ ഉണ്ടായിരുന്നു, ക്രിസ്ത്യൻസ് പോലും ഉണ്ട്. പക്ഷെ പലരും ഈ പറഞ്ഞ പോലെ കളിയാക്കിയിട്ടുണ്ട്. നമ്മളുടെ അടുത്ത് വന്നിരുന്ന് അവര് കഴിക്കും, നമുക്കതിന്റെ സ്മെല്ല് കൊണ്ട് ആഹാരം കഴിക്കാൻ പറ്റാണ്ടിരുന്നിട്ടുണ്ട്. മനഃപൂർവ്വം നമ്മളെ ദ്രോഹിക്കാൻ വേണ്ടി ചെയ്യുന്നവരുണ്ട്. അങ്ങനെ പല ദുരനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൂടി ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ അവര് അതിലേക്കൊരു ബോധവൽക്കരണം കൊടുക്കുകയും ചെയ്യും. ഇപ്പൊ തന്നെ പല അസുഖങ്ങളും കൂടുതലായിട്ടും കാണുന്നത് മാംസാഹാരം കഴിക്കുന്നവർക്ക് തന്നെയാണ്, സസ്യാഹാരികൾക്കല്ല. അവർക്ക് ഇല്ലേന്ന് ചോദിച്ചാലുണ്ട്, ഇല്ലായല്ല, അത് ജീവിതശൈലി കൊണ്ടുണ്ടാകുന്ന അസുഖങ്ങളും കൂടിയാണ്. ഞാൻ ഇത്രയും പറയാൻ കാരണം എന്ന് വെച്ചാൽ ഞാനൊരു സോഷ്യൽ വർക്കറാണ്, പലതരത്തിലുള്ള ആളുകളെ കാണുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ടാണ്. ഇനി ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കാം. ഇപ്പൊ ഇങ്ങനൊരു വെബിനാർ സംഘടിപ്പിച്ചതിന് ആദ്യം തന്നെ ഈ അന്തർജന സഭയുടെ അഡ്മിന്മാരോടും ഇതിന്റെ കോർഡിനേറ്റർമാരോടും എല്ലാവരോടും ഞാൻ ആദ്യം തന്നെ നന്ദി പറയുകയാണ്. കാരണം ഇതൊരു കേൾക്കാൻ വളരെ ചർച്ച ചെയ്യപ്പെടാൻ വളരെ ആഗ്രഹിച്ചൊരു സബ്ജക്റ്റ് തന്നെയാണ്. അപ്പൊ ഈ പരിപാടിയിലെ ചർച്ചയ്ക്ക് പങ്കെടുക്കുന്നതായിട്ടുള്ള ഡോക്ടർ ഹോരക്കാട് കൃഷ്ണൻ നമ്പൂതിരി എനിക്ക് വ്യക്തിപരമായിട്ട് അറിയില്ല. ഞാൻ വത്സലേടത്തിയോട് പറഞ്ഞു അവരെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽസ് തരാൻ, പക്ഷെ അത് കിട്ടാത്തതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് അങ്ങ് കടക്കുകയാണ്. Doctor Krishnan Namboothiri, Horakkad Krishnan Namboothiri, doctor Subin Vaidyamadom, doctor Kripa Sajan, doctor Shilpa Jishnu Vadakkilathamana, doctor Sheeja Srinivas, doctor KN Ajith Kumar തുടങ്ങിയവരെ ഈ ചർച്ച സജീവമാക്കുന്നതിന് വേണ്ടി ഈ പരിപാടിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ തന്നെ ഈ പരിപാടിയിൽ കൃതജ്ഞത പറയുന്ന പ്രസീത TS Othalurmana അവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഈ പരിപാടിയെക്കുറിച്ച് ഇൻട്രഡക്ഷൻ തന്ന വിജയകുമാരി എഴുത്തി പറയാണ്ടിരിക്കാൻ വയ്യ, കാരണം ഈ പരിപാടിയുടെ നല്ലൊരു ഇൻട്രഡക്ഷനാണ് തന്നത്. എഴുത്തിയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ യോഗക്ഷേമ സഭയുടെ നട്ടെല്ലായ ഈ അന്തർജന സഭയുടെയും നട്ടെല്ലായ വത്സലയെടുത്തിയെ പ്രത്യേകം ഓർമ്മിച്ചുകൊണ്ട് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്യുന്നു.
പ്രാർത്ഥനയുടെ
പ്രാർത്ഥന രജനി, എനിക്ക് പറഞ്ഞ പോലെ രജനിയും എനിക്ക് വ്യക്തിപരമായിട്ട് അറിയില്ല, അവരെയും ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ആദ്യമായി പ്രാർത്ഥന ആലപിക്കുന്നതിന് വേണ്ടി രജനിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. എന്റെ ഹരി ഓം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ജീഥാ മാ ഗൃധ കസ്യ സ്വിദ്ധനം. യാ കുന്ദേന്ദു തുഷാരഹാരധവളാ യാ ശുഭ്രവസ്ത്രാവൃതാ യാ വീണാ മണ്ഡിതകരാ യാ ശ്വേതപദ്മാസനാ യാ ബ്രഹ്മാച്യുതശങ്കരപ്രഭൃതിഭിർ ദേവൈ സദാ പൂജിതാ सा मां पातु सरस्वती भगवती निःशेषजाड्यापहा। ॐ सहनाववतु सहनौ भुनक्तु सह वीर्यं करवावहै तेजस्विनावधीतमस्तु मा विद्विषावहै। ॐ शान्ति शान्ति शान्तिः।
ക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട ഹോരക്കാട് കൃഷ്ണൻ നമ്പൂതിരിയെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. അദ്ദേഹത്തെ പറ്റി ഒരു രണ്ട് വാക്ക്. Doctor Horakkad Krishnan Namboothiri, senior chief physician and director, Nagarjuna Ayurvedic centre, Kalady. വൈദിക കുടുംബമായ കാരാപ്പുഴ ഹോരക്കാട്ടില്ലത്ത് ജനനം. തിരുവനന്തപുരം സംസ്കൃത സ്കൂളിലും സംസ്കൃത കോളേജിലും പഠനം. സ്കൂൾ കലോത്സവ വേദികളിൽ അക്ഷരശ്ലോകത്തിലും കാവ്യകേളി എന്ന ഇനത്തിലും അനവധി സമ്മാനങ്ങൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. കോയമ്പത്തൂർ ആയുർവേദ കോളേജിൽ നിന്നും ആയുർവേദ ഗുരുകുല സമ്പ്രദായത്തിൽ BAMS കരസ്ഥമാക്കി. മദ്രാസ്, മധുര, കോയമ്പത്തൂർ എന്നീ സ്ഥലങ്ങളിൽ അധ്യാപകനായും ചികിത്സകനായും പ്രവർത്തിച്ചു. 1992 മുതൽ നാഗാർജുന ആയുർവേദിക് ഗ്രൂപ്പുമായി ഒന്നിച്ചു പ്രവർത്തിക്കുന്നു. 1996 മുതൽ കാലടിയിലുള്ള ആശുപത്രിയുടെ തുടക്കം മുതൽ പ്രവർത്തിക്കുന്ന ആളാണ്. കഴിഞ്ഞ 25 വർഷമായി ആയുർവേദത്തിന്റെ പ്രചരണത്തിനായി ഭാരതത്തിനകത്തും വിദേശങ്ങളിലുമായി അനവധി ശിബിരങ്ങൾ, സെമിനാറുകൾ, ക്ലാസുകൾ, കൺസൾട്ടേഷനുകൾ എന്നിവ നടത്തിവരുന്നു. 35 വർഷമായി ആതുര സേവന രംഗത്ത് മുഴുവൻ സമയവും വ്യാപൃതനാണ്. കേരള യൂത്ത് ഗൈഡൻസ് മൂവ്മെന്റ് 2004 ഭിഷക് ഭൂഷൺ അവാർഡ് നൽകുകയുണ്ടായി. 2022 ഷൺഭോഗ് ദാസപദത്തെ ട്രസ്റ്റ് ധന്വന്തരി രത്നാകർ അവാർഡ് സമ്മാനിച്ചു. 2023 ശങ്കര സാങ്കേത് ഫൗണ്ടേഷൻ ആയുർവേദ ഗുരു പുരസ്കാരം നൽകി ആദരിച്ചു. ആതുര സേവന രംഗത്തെ വിവിധ പ്രവർത്തനങ്ങൾ പരിഗണിച്ച് റോട്ടറി ഫൗണ്ടേഷൻ വിവിധ അവാർഡുകൾ നൽകിയിട്ടുണ്ട്. ഇറ്റലി തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലെയും കേരളത്തിലെയും വിവിധ ദൃശ്യ ശ്രവ്യ പത്ര മാധ്യമങ്ങളിൽ ആയുർവേദ പ്രഭാഷണങ്ങളാലും ലേഖനങ്ങളാലും സജീവ സാന്നിധ്യമാണ്. ശ്രീമദ് ഭാഗവതം, ശ്രീമദ് ഭഗവത്ഗീത, സൗന്ദര്യലഹരി തുടങ്ങിയ സ്തോത്രങ്ങളുടെ പഠന, പാഠന, പാരായണ പ്രഭാഷണങ്ങളിൽ ബദ്ധശ്രദ്ധനായി തുടരുന്നു. 1980കളിൽ കേരള സ്കൂൾ കലോത്സവത്തിന്റെ നിറസാന്നിധ്യം, അക്ഷരശ്ലോകം, കാവ്യകേളി എന്നീ ഇനങ്ങളിൽ നിരവധി തവണ സംസ്ഥാന തലത്തിൽ വിജയിയായിട്ടുണ്ട്. നാഗാർജുനയുടെ ചുമതലകൾക്കൊപ്പം കലാ, സാംസ്കാരിക, സാഹിത്യ, ഗവേഷണ, സേവന രംഗങ്ങളിൽ സജീവമാണ്. കാലടി സേവാഭാരതിയുടെ ആരംഭം മുതൽ അധ്യക്ഷനായി തുടരുന്നു. കാലടി ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ ആരംഭം മുതൽ അധ്യക്ഷനായിരുന്നു. ചൊവ്വര ഗ്രാമസേവാ സമിതി, മാതൃഛായ ബാലഭവൻ ഇവയുടെ അധ്യക്ഷനാണ്. All India Ayurveda Medical Association Angamaly area അധ്യക്ഷനാണ്. യോഗക്ഷേമ സഭ കാലടി ഉപസഭ അധ്യക്ഷനും തിരുവനന്തപുരം അക്ഷരശ്ലോക സമിതി എക്സിക്യൂട്ടീവ് മെമ്പറും റോട്ടറി ക്ലബ് കാലടി റീജിയണൽ 2 തവണ അധ്യക്ഷനും ഇപ്പോൾ ഡയറക്ടറുമാണ്. ജർമ്മനിയിലെ ഹാലയിൽ നടന്ന ട്രഡീഷണൽ മെഡിസിൻ എന്ന വിഷയത്തിൽ നടന്ന അന്താരാഷ്ട്ര ശിബിരത്തിൽ പ്രമേഹത്തെക്കുറിച്ച് പ്രബന്ധം അവതരിപ്പിച്ചു. വിവേകാനന്ദ സ്വാമികളുടെ 150-ാമത് ജന്മവാർഷികത്തോടനുബന്ധിച്ച് കൽക്കത്തയിലെ ബേലൂർ മഠത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. Germany, Italy, France, Austria, Sweden, Switzerland, England, Finland, Holland തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങളിലും ദക്ഷിണാഫ്രിക്കയിൽ ഡർബനിലും അറേബ്യൻ രാജ്യങ്ങളിലും ജീവിതശൈലി രോഗങ്ങൾ അകറ്റാൻ ആയുർവേദം എന്ന വിഷയത്തെ ആസ്പദമാക്കി പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. പല അവാർഡുകളും അദ്ദേഹത്തെ തേടി വന്നിട്ടുണ്ട്. കാലടി പ്രസ് ക്ലബ് ഒരുക്കിയ മികവ് 2004 സാമൂഹ്യ സേവന പുരസ്കാരം നൽകി ആദരിച്ചു. മറ്റൂർ സംസ്കൃതി 2022 സേവന പുരസ്കാരം, Pala saint Thomas college platinum ജൂബിലിയോടനുബന്ധിച്ച് സ്വാസ്ഥ്യം 2024 എന്ന പരിപാടിയിൽ നൽകിയ സ്നേഹാദരം, അധ്യാത്മ രാമായണവും കേരള സംസ്കൃതിയും എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തുകയുമുണ്ടായി. സഹധർമ്മിണി Shrimati K Savithri Devi Manikyamangalam NSS HSSൽ high school അധ്യാപികയാണ്. 2 മക്കൾ, doctor Devaki K Namboothiri, Subhadra K Namboothiri. മരുമകൻ ഗോവിന്ദൻ നമ്പൂതിരി, കൊച്ചുമകൾ ദ്രൗപദി ജി നമ്പൂതിരി. ഇതാണ് ഡീറ്റെയിൽസ്. ഞാൻ ഇത്ര വിശദമായി പറയണ്ടേ എന്ന് വിചാരിച്ചു, പക്ഷേ അദ്ദേഹത്തിന്റെ ഈ പുരസ്കാരങ്ങളും ഇതും എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കണം എന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. അദ്ദേഹത്തെ സ്നേഹത്തോടെ ഇത്രയും നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ ഹോരക്കാട് കൃഷ്ണൻ നമ്പൂതിരിയെ സ്നേഹത്തോടെ സംസാരിക്കുന്നതിനായി ക്ഷണിക്കുന്നു.